ഈ നവകേരള സദസ്സ് നടക്കുമ്പോൾ ആളുകളുടെ തല അടിച്ചു പൊട്ടിച്ചപ്പോൾ ഈ പോലീസ് കേസെടുത്തു, വധശ്രമത്തിന് കേസെടുത്തു. കേസെടുത്ത ആ പോലീസ് വധശ്രമത്തിന് കേസെടുത്ത കേസിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു രക്ഷാപ്രവർത്തനമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് ഇതുപോലൊരു വധശ്രമത്തിന് കേസെടുത്ത കുറ്റവാളികൾ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ് എന്ന് അങ്ങ് പറയുമ്പോൾ പോകുന്ന മെസ്സേജ് എന്താ?
Please, please, please.
Message എന്താ? അതുകൊണ്ടാണ് ഞങ്ങൾ ഭരണത്തിലിരിക്കുന്ന ഭരണത്തിന്റെ തലവൻ അങ്ങയെയല്ലേ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, അങ്ങയോടല്ലേ സമ്മർദ്ദം ചെലുത്തേണ്ടത്, അങ്ങനെയല്ലേ, അങ്ങയെ കൊണ്ടല്ലേ ഞങ്ങൾ ഇത് ചെയ്യിപ്പിക്കേണ്ടത്? ആ രീതിയിൽ ഞങ്ങളിവിടെ, ഞാൻ സാർ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക. കഴിഞ്ഞ 4 വർഷക്കാലം ഞങ്ങളിവിടെ ഇരുന്നപ്പോൾ അങ്ങയെ അപമാനിച്ചുകൊണ്ടുള്ള ഒരു വാക്കും ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ആരും ഏത് വാക്കാ പറഞ്ഞിരിക്കുന്നത്? ഏത് വാക്കാ? ഞാൻ ഈ ഇരിക്കുന്ന സ്ഥാനത്തിരുന്നുകൊണ്ട് അവിടെ ഞങ്ങളുടെ മുഖ്യമന്ത്രിമാരായി ഇരുന്നവരെ ഇവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞ കഥകളൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയില്ലെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അറിയാം.
Please, please conclude.
എന്നെ അതൊന്നും കൊണ്ട് ഓർപ്പിക്കരുത്. ഞങ്ങളൊരു വാക്ക് പോലും പറയില്ല. ഇപ്പൊ Ramesh Chennithala വിളിച്ചത് മിസ്റ്റർ മുഖ്യമന്ത്രി എന്നല്ലേ, അല്ലാതെ പണ്ട് മുഖ്യമന്ത്രി വിളിച്ചതുപോലെ എടോ ഗോപാലകൃഷ്ണൻ എന്നല്ലല്ലോ, അല്ലല്ലോ.
Please, please. Please conclude. Please, please conclude. Please conclude.
ഞാൻ അവസാനിപ്പിക്കുന്നു സാർ.
അങ്ങ് പറഞ്ഞ സമയം എക്സീഡ് ചെയ്തു.
സർക്കാർ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണം. നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. സ്വീകരിച്ചാൽ അതിന് ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ നൽകും.
യെസ്.